ഏകദേശം 1000 വർഷങ്ങൾക്ക് മുന്നേ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർ കഷ്ടപ്പെട്ട് സമ്പാദിച്ച ഒരു നാണയമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏതൊരാൾക്കും വായിക്കാൻ പറ്റുന്ന ആയിരക്കണക്കിന് പേജുകളുള്ള പുസ്തകങ്ങളാണ് ഓരോ കോയിനുകളും. നമുക്ക് ഈ കോയിനൊന്ന് വായിക്കാൻ ശ്രമിച്ചാലോ? ചോളരാജ്യത്തിന്റെ കാശ് എന്നറിയപ്പെടുന്ന നാണയമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് മുന്നേ ഒരുപാട് കോയിനുകൾ സമ്മാനമായി തന്ന കോയിൻ സ്റ്റഫ് വെബ്സൈറ്റ് തന്നെയാണ് ഈ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു കോയിനും അയച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അവരുടെ പേജിൽ പോയി ഈ കോയിൻ ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു ചെമ്പ് നാണയമാണ്. അതിനർത്ഥം ഇത് മിന്റ് ചെയ്ത സമയത്ത് ഇവർക്ക് ചെമ്പൈര് ശുദ്ധീകരിക്കാനുള്ള ടെക്നോളജി കൈവശമുണ്ടായിരുന്നു എന്നതാണ്. തമിഴ്നാട്ടിൽ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ചെമ്പൈര് ഖനികൾ ഒന്നുമില്ലാത്തതിനാൽ ഇവ പുറത്തുനിന്ന് വ്യാപാരത്തിലൂടെ വാങ്ങിയത് ആവാം. മാത്രമല്ല, ചെമ്പൊരു വില കുറഞ്ഞ ലോഹം ആയതുകൊണ്ട് തന്നെ ഇവ സാധാരണക്കാർക്ക് നിത്യോപയോഗത്തിന് വേണ്ടി മിന്റ് ചെയ്യപ്പെട്ടത് ആയിരിക്കാം. അതിനർത്ഥം കെട്ടുറപ്പുള്ള ഒരു സാമ്പത്തിക വ്യവസ്ഥ ഈ സമയത്ത് ഈ രാജ്യത്തുണ്ടായിരുന്നു എന്നതാണ്. കൂടാതെ ഇതൊരു ഡൈ സ്ട്രക്ക് കോയിനാണ്. ഡൈ ഉണ്ടാക്കി കോയിൻ മിന്റ് ചെയ്യാൻ ഒരു സെൻട്രലൈസ്ഡ് മിന്റിംഗ് ഫെസിലിറ്റി ഉണ്ടായിരുന്നു എന്നും കൃത്യമായ ഡിസൈനും ടെക്നോളജിയും അവർ സ്വായത്തമാക്കിയിരുന്നു എന്നുമാണ് ഇതിന്റെ അർത്ഥം. പഞ്ച് മാർക്ക് കോയിനുകളായിരുന്നു ആ കാലത്ത് മറ്റു പല രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്നത്. ഇതിലെ പാറ്റിന മൈക്രോസ്കോപ്പിൽ നോക്കിയപ്പോൾ അവിടെയും ഇവിടെയും ചുവന്ന നിറം കാണാൻ കഴിഞ്ഞു. ഓക്സിജൻ കുറവുള്ള സാഹചര്യത്തിൽ കോപ്പറിന് ഓക്സിഡേഷൻ സംഭവിക്കുമ്പോഴാണ് കുപ്രസ് ഓക്സൈഡ് എന്ന ഈ ചുവന്ന സംഗതി രൂപപ്പെടുന്നത്. അതിനർത്ഥം ഈ കോയിൻ ഒരുപാട് കാലം മണ്ണിനടിയിൽ കിടന്നു എന്നതാണ്. ഇതുകൂടാതെ ഇതിന്റെ സൈഡിലെ ഒരു ക്രാക്കിൽ UV light അടിച്ചപ്പോൾ ഫ്ലൂറസെൻസ് ശ്രദ്ധയിൽപ്പെട്ടു. ഇതും മണ്ണിൽ കിടന്നതിനുള്ള ഒരു സൂചനയാണ്. ഇതൊരു പക്ഷേ മണ്ണിൽ കിടന്നപ്പോൾ ഏതെങ്കിലും ഓർഗാനിക് മാറ്റർ ഈ ക്രാക്കിൽ ട്രാപ്പായ മോയ്സ്ചറുമായി ഇന്ററാക്ട് ചെയ്തതിന്റെ ഫലമായി ഉണ്ടായതാവാം. ഇനി ഇതിലെ ചിഹ്നങ്ങൾ നമുക്കൊന്ന് നോക്കാം. മുൻവശത്ത് തന്നെ രാജരാജ ചോളന്റെ നിൽക്കുന്ന രൂപം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അദ്ദേഹത്തിന് 6 കാലുകൾ ഉള്ളതുപോലെ തോന്നാം. ഇത് അദ്ദേഹത്തിന്റെ അംഗവസ്ത്രമാണ്. അദ്ദേഹത്തിന്റെ വലതുവശത്തായി 2 ത്രിശൂലങ്ങൾ നമുക്ക് കാണാം. ഇത് അദ്ദേഹത്തിന്റെ ശിവഭക്തിയാവാം സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ സൈഡിൽ രാജരാജ ചോളന്റെ ഇരിക്കുന്ന ചിത്രമാണ് കാണാൻ കഴിയുന്നത്. വലതുവശത്തായി അക്കാലത്ത് സംസ്കൃതം എഴുതാൻ ഉപയോഗിച്ചിരുന്ന ലിപിയായ നാഗിരിയിലെന്തോ എഴുതിയിരിക്കുന്നത് കാണാം. ഇത് ശ്രീ രാജരാജ എന്നാണെന്ന് ചരിത്രകാരന്മാർ മുന്നേ വായിച്ചെടുത്തതാണ്. കുറച്ച് സമയം ചെലവഴിച്ചതിൽ നിന്നും ഇത്രയൊക്കെയാണ് എനിക്കിതിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റിയത്. നിങ്ങൾക്കും ഇതുപോലെയുള്ള പുസ്തകങ്ങൾ കൂടുതൽ വായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോയിൻസ്റ്റഫ് വെബ്സൈറ്റിലോ പേജിലോ പോയി ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്.